നമസ്കാരം. ആ, Kuthampully A S Tex ആണ്. എ ഫോർ ആനന്ദൻ എന്റെ അച്ഛന്റെ പേരും എസ് ഫോർ സുബ്രഹ്മണ്യൻ, അതാണ് എന്റെ പേ- എന്റെ പേരാണ്. അതാണ് എ എസ് ടെക്സിന്റെ ഫുൾ ഫോം. ഓക്കെ, അപ്പോൾ നമ്മുടെ കടയുടെ ലൊക്കേഷൻ വന്നിട്ട് ആ, തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിനെ എൻഡായിട്ട് വരുമ്പോൾ തിരുവില്വാമല പഞ്ചായത്താണ്. വരുമ്പോൾ Kuthampully നെയ്ത്ത് ഗ്രാമത്തിൽ വന്നാൽ Pazhassiraja സ്കൂളാണ് ബസ് സ്റ്റോപ്പിന്റെ പേര്. അപ്പോൾ Pazhassiraja സ്കൂൾ ബസ് സ്റ്റോപ്പിൽ ഇറങ്ങിയാൽ നമ്മുടെ ഷോപ്പ് കാണാം. എസ് ടെക്സ് ബോർഡ് വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. എന്താണ് ഇത്ര വ്യക്തമായിട്ട് പറയാൻ കാരണം ചോദിച്ചാൽ, അതിൽ കമന്റ്സ്, എല്ലാ കമന്റ്സും, എല്ലാ വീഡിയോയിലും കമന്റ്സ് വായിക്കാറുണ്ട്. പലരും കമന്റ്സ് ഉണ്ടായിരുന്നു, നിങ്ങളുടെ ഷോപ്പിന്റെ പേര് എസ് ടെക്സ് എന്ന് മാറി വേറെ എന്തെങ്കിലും പേര് വെച്ചൂടെ, അപ്പോ ആൾക്കാർ മാറി കയറില്ലല്ലോ, അപ്പൊ നിങ്ങളുടെ ഷോപ്പ് കറക്റ്റായിട്ട് വരില്ലോ എന്ന് പറഞ്ഞിട്ട് കമന്റ്സ് ഉണ്ടായിരുന്നു. അതേപോലെ കുറെ എനിക്ക് വിളിച്ചും പറഞ്ഞായിരുന്നു, നിങ്ങളുടെ ഷോപ്പ് പറഞ്ഞിട്ടാണ് ഞാൻ മാറി കയറിയതെന്ന്. അപ്പോ ഞാൻ എന്തിനാണ് ഷോപ്പിന്റെ പേര് മാ- മാറ്റുന്നത്? കാരണം ചോദിച്ചാൽ നമ്മുടെ മലയാളികളൊക്കെ അത്രയും നല്ല വിദ്യാസമ്പന്നരായ ആൾക്കാരാണ് അല്ലേ? അപ്പോ കറക്റ്റായിട്ട് ബോർഡ് ഉണ്ട്, ബോർഡ് നോക്കി കറക്റ്റായിട്ട് കയറാം. ഓക്കെ, അപ്പൊ ഇന്ന് കാണിക്കുന്ന സാരി വന്നിട്ട് ബ്രൈഡ്സിനുള്ള സാരീസ് കേട്ടോ. എന്താ വെച്ചാൽ നമ്മൾ എപ്പോഴും വില കുറഞ്ഞ സാരികളാണ് കാണിക്കുന്നത്. അപ്പൊ ബ്രൈഡ്സ് കുറെ ദിവസമായിട്ട് വീഡിയോ ചെയ്തിട്ട്, അപ്പൊ ബ്രൈഡ്സിന് വേണ്ടിയിട്ടുള്ള സാരീസ് ആണ്. അത് പ്യുവർ ആട്ടോ ചെയ്യണേ, പ്യുവർ ടു ഗ്രാം സാരീസ് ആണ്. അത് ഇരുപത് ഡിസൈൻസ് ഇരുപത് കളേഴ്സ് ആട്ടോ. ഇരുപത് കളർ ഉണ്ടാവും, ഇരുപത് ഡിസൈൻസ് ഉണ്ടാവും. അതാണ് അതിന്റെ പ്രത്യേകത. ഈ ഇങ്ങനത്തെ സാരി നമ്മുടെ ഷോപ്പിൽ നൂറുകണക്കിന് സാരികൾ നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ഉണ്ട്. അത്രയും സാരി വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റില്ലല്ലോ. അപ്പൊ അത് കാരണം നമ്മൾ ജസ്റ്റ് ഒരു ട്വന്റി സാരീസ് മാത്രമാണ് നമ്മൾ വീഡിയോയിൽ ചെയ്യുന്നത്. ആഹ് അതേപോലെ നമ്മുടെ വേ- നമ്മുടെ ഷോപ്പിൽ വന്നിട്ട് സമയം നീട്ടുന്നില്ല കേട്ടോ. മുന്നൂ സോറി മൂവായിരം റേഞ്ച് മുതൽ വെഡിങ് സാരീസ് ഉണ്ട്. ടിഷ്യൂ സാരീസ് എല്ലാം വേറെ ഉണ്ട്, അതൊന്നും ഞാൻ കാണിക്കുന്നില്ല. അപ്പോൾ വെറൈറ്റി സാരികൾ മാത്രം. അതേപോലെ കുത്താമ്പള്ളിയിലെ ഒരു ഷോപ്പുകാരും ബ്രൈഡ്സിന് ആയിട്ട് എപ്പിസോഡ് ആരും ചെയ്തിട്ടില്ല. ഞാൻ മാത്രമാണ്. ഇപ്പോഴല്ല, മൂന്ന് കൊല്ലം മുമ്പല്ല, നാല് കൊല്ലം മുമ്പേ ബ്രൈഡ്സിന് മാത്രം കുറെ എപ്പിസോഡ് ഞാൻ സെപ്പറേറ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോ സാരീസിലേക്ക് തന്നെ പോവാം. ഇതാണ് സാരി. ഇരുപത് സാരിയും ഇത് ഇരുപത് കളേഴ്സ് ഇരുപത് ഡിസൈൻസ് ആണ് കേട്ടോ. ഒരു മോഡലല്ല ഞാൻ കാണിക്കുന്നത്, നൂറുകണക്കിന് സാരി എന്റെ ഷോപ്പിൽ അവൈലബിൾ ആണ്. ഇതാണ് ആദ്യത്തെ സാരി കേട്ടോ. ഇതെല്ലാം ജെറി സ്പെഷ്യൽ ജെറിട്ടാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. കോമൺ ജെറി അല്ല, ഡിഫറെന്റ് ആയിട്ടുള്ള ജെറിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഒരു സാരി നിവർത്തി കാണിച്ചു തരാം. ഒരേ മോഡൽ അല്ല കേട്ടോ എല്ലാ സാരി, എല്ലാം ഡിഫറെന്റ് കളർ ഡിഫറെന്റ് ഡിസൈൻസ് ആണ് കാണിക്കുന്നത്. ഇതാണ് ആദ്യത്തെ ഒരു സാരി, ഡിഫറെന്റ് പാറ്റേൺ കേട്ടോ, എല്ലാം ഡിഫറെന്റ്. ഈ ജെറിയുടെ ഉള്ളിൽ തന്നെ ജെറി ഉണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ മനസ്സിലാവും. ഇതെല്ലാം പ്യുവർ സിൽക്ക് മാർക്കുള്ള ടു ഗ്രാം ജെറീസ് സാരിയാണ്. ഇതാണ് എന്റെ മുന്താണി വരുന്നത് കേട്ടോ, മുന്താണി പോർഷൻ ആണ് ഇത്. ബോഡി ഫുൾ ആയിട്ടും. അപ്പോ ഉം, ഇതാണ് ബോഡി വരുന്നത്. ഇപ്പൊ ഇങ്ങനെ ഇപ്പൊ ഈ സാരി ബ്രൈഡ്സിനുള്ള സാരിയാണ്. അപ്പൊ വീഡിയോ നമ്മൾ എപ്പോഴും വില കുറഞ്ഞ സാരീസാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്ക് വില ഏർ, ഈ സാരി നിങ്ങൾക്ക് ആവശ്യം, എല്ലാവരും ഇത്രയും വില കൂടുതൽ ഓൺലൈനിൽ എടുക്കില്ലല്ലോ. അപ്പൊ അങ്ങനെ ഇല്ലെങ്കിലും കൂടി നിങ്ങൾ ഫ്രണ്ട്സിന് ആരെങ്കിലും ഉണ്ടെങ്കിലൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം അത് എനിക്കൊരു ഹെൽപ്ഫുൾ ആയിരിക്കും. ബ്ലൗസ് കാണിച്ചില്ല അല്ലേ? ബ്ലൗസ്, അതെ അതെ, വിട്ടുപോകണം, സംസാരത്തിൽ വിട്ടുപോകണം, ഒറ്റയ്ക്കല്ലേ സംസാരിക്കണം, അതാണ് വിട്ടു വിട്ടുപോകുന്നത്. ഇതാണ് എന്റെ ബ്ലൗസ് പീസ് തന്നെ കേട്ടോ. നല്ല റയർ കളർ ആട്ടോ, മറൂൺ അല്ല, പിങ്ക് അല്ല, റയർ കളറാണ്. ഇത് കണ്ടോ, ഫസ്റ്റ് ക്ലാസ് ആയിട്ടുള്ള സാരി. ഓക്കെ, അപ്പൊ ഇതാണ് ആദ്യത്തെ സാരി. ഇത് പല്ലു ആണ്. ഇതിന്റെ റേറ്റ് വന്നിട്ട് നയൻറ്റീൻ തൗസൻഡ് ടു ഫിഫ്റ്റി, പത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ വരുന്നുള്ളൂ. ഞാൻ എപ്പോഴും പറഞ്ഞ പോലെ തന്നെയാണ്, നമ്മുടെ കടയിൽ സെലിബ്രിറ്റീസോ അങ്ങനെ ആരും നമ്മൾ വെച്ച് ചെയ്യുന്നില്ല.
അവര് ഉടുത്തതിനേക്കാളും ഡിഫറെന്റ് ആയിട്ടുണ്ടാവും സാരി. അതാ ഞാൻ ഉദ്ദേശിച്ചത്. ഞാൻ ഒരു നെയ്ത്തുകാരനാണ്, അതാണ് ഇത്രയും പറഞ്ഞത്. എൻ്റെ ഓൺ മാനുഫാക്ചറിങ് ആണ്, വളരെ ഡിഫറെന്റ് ആയിട്ടുണ്ടാവും സാരി. ഇത് അടുത്തൊരു മോഡൽ, ഇത് റെഡ് ആണ്, ഗോൾഡിലാട്ടോ. അപ്പൊ ആ- ഇപ്പൊ കുറെ കസ്റ്റമർ ഗോൾഡ് ചോദിക്കുന്നുണ്ട്. അതും ബോർഡർ വർക്ക് വരുന്ന കേട്ടോ. ഞാൻ ആദ്യം കാണിച്ച ബോർഡർലെസ് ആയിരുന്നു, ഇത് ബോർഡർ വർക്ക് വരുന്ന സാരീസ് ആണ്. നോക്ക്, സാരി ഇപ്പൊ നെയ്ത് വന്നിട്ട് ഓപ്പൺ ചെയ്യുന്നേ ഉള്ളൂ കേട്ടോ, ഫ്രഷ് പീസാണ്. ഇതാണ് സാരി വരുന്നത്. ഡിസൈൻസ് എല്ലാം റയർ റയർ ഡിസൈൻസ് ഉണ്ടാവും. വീഡിയോ സ്കിപ്പ് ചെയ്യരുത്, കാരണം ഇരുപത് ഡിസൈൻസ് ഇരുപത് കളേഴ്സ് ഉണ്ടാവും. നമ്മളിപ്പോ വില വില കുറഞ്ഞ സാരിയാണെന്ന് നിങ്ങൾ വിചാരിക്കുക, അല്ല സോറി, വില കുറഞ്ഞ സാരി വീഡിയോ ചെയ്തില്ലെങ്കിലും സാരി ആസ്വദിക്കുന്ന ആൾക്കാരാണെങ്കിൽ പ്ലീസ് തീർച്ചയായിട്ടും സാരി കാണുക. കാരണം അത്ര ഒരു നല്ല സാരി ആട്ടോ, ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സാരി തന്നെയാണ്. ഇതൊക്കെ നമ്മുടെ ഡിസൈനർ വെച്ച് നമ്മൾ ഡിസൈൻസ് ഉണ്ടാക്കി ഓൺ വീവിംഗ് ആണ്, മാനുഫാക്ചറിങ് ആണ് നമ്മുടെ ഇത് മെറ്റീരിയൽ എല്ലാം. ഇതാണ് ബോഡി വരുന്നത്. നാലിഞ്ച് ബോർഡർ പ്ലസ് ബോഡി വർക്ക് ആട്ടോ. ഇതെല്ലാം ഗോൾഡ് ആട്ടോ. ഇതിപ്പോ ഏറ്റവും ട്രെൻഡ് ആയിട്ട് പോകുന്നതാണ്. ഇതെല്ലാം ഞാൻ കാണിക്കുന്നതെല്ലാം എയ്റ്റി തൗസൻഡ് എബോവ് വരുന്ന സാരീസ് ആട്ടോ. Eighty thousand to twenty thousand range വരുന്നതാണ്. ഇതാണ് എന്റെ പല്ലു. ഇത് ബ്ലൗസ് ഇതിന് പ്ലെയിൻ ആട്ടോ. അതിന് ചെറിയ ഡിസൈൻസ് ഉണ്ടായിരുന്നു, ഇത് പ്ലെയിൻ ആണ്. ഹാൻഡ് വർക്ക് ചെയ്യുന്നവർക്ക് ഹാൻഡ് വർക്ക് ചെയ്യാം. ഓക്കെ, അപ്പോ ഇത് ഒരു ക- ഇതിന്റെ റേറ്റ് പറയാൻ വിട്ടുപോയി, പതിനെട്ടായിരത്തി എഴുന്നൂറ്റി അമ്പത്, eighteen thousand seven hundred and fifty rupees. എൻ്റെ ഓൺ മാനുഫാക്ചറിങ് ആണ്. നിങ്ങൾക്ക് ഷോപ്പിൽ അന്വേഷിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും റേറ്റ് മനസ്സിലാവും കേട്ടോ. ഇത് അടുത്തൊരു കളർ, റയർ കളർ കേട്ടോ. റയർ കളർ പറഞ്ഞാൽ റയർ കളർ. ഇതിപ്പോ യെല്ലോ ഒന്ന് മസ്റ്റേർഡ് യെല്ലോ അങ്ങനത്തെ അല്ല കേട്ടോ, റയർ യെല്ലോ കേട്ടോ. റയർ യെല്ലോ പറഞ്ഞാൽ റയർ യെല്ലോ. കണ്ടോ സാരി ഗ്ലേസിങ് വരുന്നുണ്ടോ വീഡിയോയില്? ഓക്കെ, ഡിഫറെന്റ് ആയിട്ടാവും സാരി കേട്ടോ. എല്ലാം different pattern, different style, different colour. Okay, ഒരേ ഡിസൈൻസ് അല്ല സാരി കാണിക്കുന്നത്. വീഡിയോ കട്ട് ചെയ്താട്ടോ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എന്തെങ്കിലും പറയുന്നതിലൊക്കെ തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഇതാണ് സാരി. ഇതിപ്പോ ഈ സാരി കാണിക്കുമ്പോ ഈ സാരി കാണിക്കുമ്പോ ഓ, ഇപ്പൊ യൂട്യൂബറോ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവര് അങ്ങനെ പറഞ്ഞു, ഞാൻ ഒറ്റയ്ക്കാ വീഡിയോ ചെയ്യുന്നത്. ഒരു ചേച്ചി ഉണ്ട് വീഡിയോ എടുക്കാൻ, അത്രേ തന്നെ ഉള്ളൂ, വേറെ ആരും ഇല്ല. അപ്പൊ അത്രയും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരിയാണ്. ഞാൻ വെറുതെ ബ്യൂട്ടിഫുൾ ബ്യൂട്ടിഫുൾ അങ്ങനെ പറയുന്നതല്ല, നല്ല ഫസ്റ്റ് ക്ലാസ് ആയിട്ടുള്ള ഒരു സാരി, എൻ്റെ ഓൺ മാനുഫാക്ചറിങ് കേട്ടോ. വെച്ച് കാണ വെച്ച് കാണിക്കുന്നില്ല, എന്താ വെച്ചാൽ ഇത് ബ്രൈഡ്സ് എടുക്കുന്ന സാരിയല്ലേ, അപ്പൊ ഞാൻ ഞാൻ വെച്ച് കാണിക്കുന്നില്ല. ആ, അവര് അവര് അവരിഷ്ടത്തിന് എടുക്കണല്ല. അപ്പൊ നമ്മൾ വില കുറഞ്ഞ സാരിയൊക്കെ വെച്ച് കാണിച്ചു തരും. ഇത് കാരണം അവര് നമ്മുടെ മുമ്പിലുള്ള ചേച്ചിമാർ, സാരി നിവർത്തുന്ന ചേച്ചിമാർ പറയുന്നുണ്ട് വെച്ച് കാണിക്കാൻ പറയുന്നുണ്ട്, പക്ഷെ ഞാൻ വെച്ച് കാണിക്കുന്നില്ല. ഇത് എന്റെ ബ്ലൗസ് പീസാണ് കേട്ടോ. ഓക്കെ, ഇതിന്റെ എന്റെ പല്ലു. Rare colour, rare designs. ഞാൻ എപ്പോഴും പറഞ്ഞ പോലെ ഇത്രയും വില കൂടിയ സാരികളൊക്കെ ആവശ്യമില്ലെങ്കിലും കൂടി സാരിയെ കാണാൻ ആസ്വദിക്കുക. ആരെങ്കിലും ഉണ്ടെങ്കിലൊക്കെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് അറിയിക്കുക, വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും, സപ്പോർട്ട് ആയിരിക്കും കേട്ടോ. പിന്നെ അടുത്തൊരു സാരി, വളരെ ഡിഫറൻസ്. ഇപ്പോ പുട്ടാ സ്റ്റൈൽ ചോദിക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചാല് ഇങ്ങനത്തെ സാരികൾ ഇപ്പോ ആരും അധികം ആരും ചെയ്യുന്നില്ല. കാരണം പ്യുവർ ഇതിലൊക്കെ കളേഴ്സ് ഉണ്ട്. ഞാൻ ആകെ ഇതിൽ ഈ വീഡിയോയിൽ ഒന്നോ രണ്ടോ സാരി മാത്രമേ ഈ ഈ മോഡൽ ഉൾപ്പെടുത്തുന്നുള്ളൂ. നല്ല നല്ല വെറൈറ്റി കളറാട്ടോ, സൂപ്പർ കളർ ഡിസൈൻസ്. അധികം ചോദിക്കാത്തവർക്ക് നല്ല ഡബിൾ വാർപ്പില് ഡബിൾ വാർപ്പ് ചെയ്ത ഏറ്റവും handloom original pure handloom saris ആട്ടോ. മെഷീനൊന്നല്ല, pure handloom two gram saris ആണ്. അത് ഡബിൾ വാർപ്പിലാണ് ചെയ്യുന്നത്, സിംഗിൾ വാർപ്പല്ല, ഡബിൾ വാർപ്പിലാണ്. നല്ലൊരു കോൺട്രാസ്റ്റ് ബോർഡർ കൊടുത്തിട്ടുണ്ട്. ഇതാണ് എന്റെ ബോഡി വരുന്നത് കേട്ടോ. ഓക്കെ, സാരി അധികം നിവർത്തുന്നില്ല. ഇത് എന്റെ ബ്ലൗസ് പീസ്. കറക്റ്റാണോ? വീഡിയോ കറക്റ്റ് ആയിട്ടാ വരുന്നത്? കിട്ടുന്നില്ല. ഓക്കെ, കളർ കിട്ടില്ല. അത് രണ്ട് മൂന്ന് കളർ വീഡിയോ കറക്റ്റ് ആയിട്ട് കിട്ടില്ല കേട്ടോ, അതാണ്, വേറെ ഒന്നുമില്ല. ഇതിന്റെ ഇതിന്റെ റേറ്റ് കുറച്ച് കുറവാട്ടോ. ഇതിന്റെ റേറ്റ് വന്നിട്ട് പതിനാലായിരത്തി എഴുന്നൂറ്റി അമ്പത്, fourteen thousand seven fifty rupees വരുന്നുള്ളൂ. ഇനി അടുത്തൊരു സാരി. അപ്പൊ പിന്നെ അടുത്തൊരു സാരി വന്നിട്ട് മറൂൺ ഷെയ്ഡില് ആന്റിക് ജെറിൽ ചെയ്തിരിക്കുന്ന കേട്ടോ. എല്ലാം ഡിസൈൻസ് നോക്കൂ, ഡിസൈൻസ് വളരെ ഡിഫറെന്റ് ആണ്. ഓരോ ഡിസൈനും ഓരോ ഡിസൈന്, ഇപ്പൊ ഈ ഡിസൈൻസിനേക്കാളും ബെറ്റർ പറയാൻ അടുത്ത ഡിസൈൻസ്, അത്രയും നല്ലൊരു ഡിസൈൻസ് തന്നെയാണ്. കാരണം സാരി നോക്കുക എത്ര ഫ്രഷ് ആണ് നോക്കുക, അത്രയും പുതിയൊരു ഫ്രഷ് പീസ് നെയ്ത് വന്നിട്ടുള്ള ഏറ്റവും പുതിയ പീസാണ്. അതുപോലെ വർക്കെല്ലാം സ്പെഷ്യൽ ഉണ്ടാവും. ടു ഗ്രാം സാരീസ് ആണ്. നമുക്ക് ഏത് ലാബിൽ വേണമെങ്കിൽ കൊണ്ട് ചെക്ക് ചെയ്യാം, അത്രയും പക്ക ഗ്യാരണ്ടിയുള്ള സാരീസ് ആണ്. ഇതാണ് എന്റെ പല്ലു വരുന്നത് കേട്ടോ. എങ്ങനെയുണ്ട് നോക്ക്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പല്ലു തന്നെ കൊടുത്തിരിക്കണേ. അതായത് ആഡംബരമൊന്നുമില്ല, വളരെ സൈലന്റ് ആയിട്ട് പല്ലു കൊടുത്തിട്ട്, പക്ഷെ എന്നാലും കാണാൻ അത്രയും ഗ്ലാമർ ഉണ്ട് പല്ലിന്. ഇതാണ് എന്റെ ബോഡി. ഈ സാരിയിൽ പ്രത്യേകത വെച്ചാൽ ബോർഡർ ആണ് കേട്ടോ വളരെ ഹൈലൈറ്റ് അല്ലേ. ബോർഡർ നമ്മൾ എത്ര ദിവസമായിട്ട് ഇങ്ങനെ ഒരു ബോർഡർ നമ്മൾ ചെയ്തിട്ടില്ല. വളരെ ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു ബോർഡറാണ് നമ്മൾ സ്പെഷ്യൽ ചെയ്തിരിക്കുന്നത്. ബോഡി ഡിസൈൻസും അതേപോലെ തന്നെയാണ്. പക്ഷെ ഏറ്റവും ഹൈലൈറ്റ് പറഞ്ഞ സാരിയുടെ ബോർഡർ തന്നെയാണ്. ആന്റിക് ജെറിൽ മറൂൺ ഷെയ്ഡിൽ വരുന്ന സാരി കേട്ടോ. ഇതിന്റെ റേറ്റ് വരുമ്പോൾ പത്തൊമ്പത് മുന്നൂറ് ആ റേഞ്ച് വരും. നല്ല ഫസ്റ്റ് ക്ലാസ് ആയിട്ടുള്ള സാരി. ഒരു സെലിബ്രിറ്റീസ് പോലും ഇങ്ങനത്തെ സാരി കണ്ടാലോ കേട്ടോ. ഞാൻ ഓപ്പൺ ആയിട്ട് പറയുന്നു, കാരണം കുറെ ആൾക്കാർ സെലിബ്രിറ്റീസ് വെച്ച് വീഡിയോ ചെയ്യുന്നുണ്ട്. അങ്ങനെയൊന്നുമില്ല, എന്റെ സ്വന്തം ചാനലാണ്, സ്വന്തം ഷോപ്പാണ്. ഓക്കെ, അടുത്തൊരു സാരി ഒരു പേസ്റ്റൽ ഷെയ്ഡ്, എല്ലാം dark shade, pastel shade customer ഉണ്ടാവല്ലോ, അവർക്കുള്ള ഒരു രണ്ട് മൂന്ന് പേസ്റ്റൽ ഷെയ്ഡ് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. കുറെ കളർ ഉണ്ട്, ഞാൻ വീഡിയോയിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഞാൻ ആകെ ഇരുപത് മിനിറ്റ് വീഡിയോയിൽ ഇരുപത് സാരിയാണ് ഉദ്ദേശിക്കുന്നത്, അത്രയും തന്നെ ഉദ്ദേശിക്കുന്നുള്ളൂ. നിവർത്തണോ? വേണ്ടല്ലോ, എല്ലാം നിവർത്തുമ്പോൾ സമയം പോകും. കാരണം ഇരുപത് സാരി എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. പേസ്റ്റൽ ഷെയ്ഡ് തന്നെ കണ്ടമാനം AS Tex ഏറ്റവും കൂടുതൽ പേസ്റ്റൽ ഷെയ്ഡ് ചെയ്യുന്ന ഒരു ഷോപ്പാണ് AS Tex. Okay, ആദ്യം തന്നെ നമ്മളാണ് പേസ്റ്റൽ ഷെയ്ഡ് ഇറക്കിയത്. ഇത് അടുത്തൊരു കളർ ഗ്രീൻ. എല്ലാ സാരി എല്ലാം ഡിഫറെന്റ് ഡിസൈൻ കേട്ടോ. ഞാൻ ഒരേ ഡിസൈൻസ് റിപ്പീറ്റ് ഒരു സാരി പോലും വരില്ല, എല്ലാം ഡിഫറെന്റ് ഡിസൈൻസ്. ഒരു ഒരു ഗ്രീൻ കൂടി നിർത്താം.
ബോട്ടിൽ ഗ്രീൻ കേട്ടോ. നല്ല റയർ ഡിസൈൻ, റയർ ജെറി കേട്ടോ. സിൽക്ക് പാസ്റ്റ് ജെറി എന്ന് പറയാം. ഏറ്റവും ഇപ്പൊ പുതിയ ട്രെൻഡിൽ പോകുന്ന സിൽക്ക് പാസ്റ്റ് ജെറിയാണ്. ടു ഗ്രാം സാരീസ് ഏറ്റവും പുതിയ മോഡൽ കേട്ടോ. ഏറ്റവും ന്യൂ ട്രെൻഡ്, വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള സാരി. എല്ലാ സാരി ഒന്നിനൊന്നും മെച്ചം തന്നെ പറയാം. അത്രയും ക്വാളിറ്റിയും നല്ല വെറൈറ്റി ഡിസൈൻസും ഉള്ള സാരിയാണ്. ഇതെല്ലാം എന്റെ സ്വന്തം ഡിസൈനർ വെച്ച് ചെയ്യണം കേട്ടോ. അത്രയും റയർ ആയിട്ടുള്ള ഡിസൈൻസ് ആണ് നമ്മൾ ചെയ്യുന്നത്. അത്രയും ബുദ്ധിമുട്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത് ഡിസൈൻസ്. ഓക്കെ, ഇത് നോക്കൂ, ഫസ്റ്റ് ക്ലാസ് ആയിട്ട് കണ്ടോ. ഒരു സാരി നിവർത്തുമ്പോൾ ഒരു സാരി അത്രയും ബെസ്റ്റ് എന്ന് പറയാം. നോക്ക്, ഇതിന്റെ ഡിസൈൻസ് ഒക്കെ നോക്കൂ. ഡിസൈൻസ് ഇത് റെഡ് തന്നെയാണ്, റെഡിഷ് പിങ്ക് അല്ലേ അല്ലേ റെഡ് തന്നെയല്ലേ? റെഡ് തന്നെയാണ്. പക്ഷേ ഇത് ബോഡിയിൽ ചേരുന്ന ഡിസൈൻസ് റെയർ ആണ്. ചെറിയ ഇട്ടിരിക്കുന്ന സ്പെഷ്യൽ ചെറിയ ഇട്ടിരിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും. വീഡിയോ കറക്റ്റ് ആയിട്ട് അറിയില്ല. ഇതാണ് സാരി കണ്ടോ. നല്ല ഇതൊന്നും ഞാൻ പറഞ്ഞില്ലേ, ഒരു സെലിബ്രിറ്റീസ് പോലും വീണ്ടും വീണ്ടും വ്യക്തമായിട്ട് പറയാൻ കാരണം ഞാനും സെലിബ്രിറ്റീസ് ചെയ്യുന്ന വീഡിയോ ഞാനും ശ്രദ്ധിക്കാറുണ്ട്. അത്രയും നല്ല റയർ ഡിസൈൻസ് തന്നെയാണ് ഞാൻ ചെയ്തിരിക്കണത്. കമന്റ്സ് തീർച്ചയായിട്ടും രേഖപ്പെടുത്തണം. കാരണം അത്രയും നമ്മൾ ബുദ്ധിമുട്ടി ചെയ്യുന്ന ഒരു ഡിസൈൻസും കളേഴ്സും ആണ്. കാരണം Kuthampully കുറെ ഷോപ്പുകാരുണ്ട്, ആരും ബ്രൈഡ്സിന് മാത്രം നമ്മൾ ഒരു എപ്പിസോഡായിട്ട് ആരും ചെയ്യാറില്ല. ഞാൻ മാത്രമേ ചെയ്യുന്നുള്ളൂ, മുമ്പും ഇപ്പോഴും. ഓക്കെ, ഇതൊരു കളേഴ്സ്. ഇത് AS Tex ആണ്. എന്റെ നമ്പർ ഞാൻ സ്ക്രീനിൽ ഓടിക്കൊണ്ടിരിക്കുന്നത്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് തന്നെ വിളിക്കാം കേട്ടോ. അതിൽ ലൊക്കേഷൻ ഒക്കെ വേണമെങ്കിൽ അയച്ചു തരും. ഇതൊരു അടുത്ത റയർ കളർ കേട്ടോ. റയർ കളർ പറഞ്ഞാൽ റയർ കളർ, യെല്ലോ അല്ല, ഓറഞ്ച് അല്ല, അല്ലേ? റയർ. ഇതൊന്നും നിവർത്താം അല്ലേ? ഓക്കെ, ഇതാ ഇതാണ് മുന്താണി. കണ്ടോ, റയർ കളർ കേട്ടോ, റയർ കളർ. ഇതൊക്കെ ക്രോസ് കളർ ഇട്ടാണെങ്കിൽ ഈ കളറുകൾ കിട്ടണം. നമ്മൾ ഈ കളർ ഉണ്ടാക്കി എടുക്കണം, സ്പെഷ്യൽ കളറുകൾ. നമുക്കിങ്ങനെ എപ്പോഴും നിങ്ങൾക്ക് ബ്രൈഡ്സ് വന്നിട്ട് എപ്പോഴും മെറൂണ് അങ്ങനെ വേണ്ട, നമുക്ക് ഡിഫറെന്റ് കളർ വേണം എന്നൊക്കെ പറയുമ്പോൾ ഇതൊക്കെ പുതിയ കളറാട്ടോ. ഇത് ഡിസൈൻസ് റയറാന്നേ. ഞാൻ പറഞ്ഞത് ഇങ്ങനത്തെ കാര്യങ്ങൾ ഓൺലൈൻ എടുക്കണമെന്നില്ല, നേരിട്ട് ഷോപ്പിലേക്ക് തന്നെ വരാം. ഇതിന്റെ റേറ്റും വരുമ്പോ ഒരു eighteen thousand seven hundred and fifty ആ റേഞ്ച് വരുന്ന സാരീസ് തന്നെ കേട്ടോ. റേറ്റ് ഞാൻ പറഞ്ഞല്ലോ, ആ പ്ലെയിൻ സാരീസിന് മാത്രമാണ് ഫോർട്ടീൻ തൗസൻഡ് റേഞ്ച് വരുള്ളൂ. ബാക്കിയെല്ലാം എയ്റ്റീൻ തൗസൻഡ് എബോവ് വരുന്ന സാരീസ് ആണ്, ട്വന്റിയുടെ ഉള്ളിൽ തന്നെ വരുള്ളൂ. ഓക്കെ, ആ ഡിസൈൻസ് അനുസരിച്ച് വർക്കറിന്റെ ലേബറും ചെറിയ മെറ്റീരിയൽ കോസ്റ്റ് മാത്രമാണ് ഈ അഞ്ഞൂറ് മുന്നൂറിന്റെ വ്യത്യാസം വരാം. ഓക്കെ, അടുത്തൊരു ഡിസൈൻസ് ഗോൾഡിന് സാരി എങ്ങനെയുണ്ട് നോക്കൂ. ഫസ്റ്റ് ക്ലാസ് ആണ് കേട്ടോ. ഒറ്റയ്ക്കാണ് വീഡിയോ ചെയ്യുന്നത്. സാരി ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ പ്ലീസ് വീണ്ടും വീഡിയോ നമ്മുടെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാം. നിങ്ങളുടെ ആരെങ്കിലും നിങ്ങളുടെ റിലേഷൻ ഒക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാം. കാരണം എന്ന് വെച്ചാൽ അത്രയും നല്ല സാരിയാണ് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നത്. ഇതുണ്ടോ, എന്റെ പല്ലു, ഫസ്റ്റ് ക്ലാസ് ആയിട്ടുള്ള പല്ലു കേട്ടോ. അങ്ങനെയുണ്ട് നോക്ക് സാരി. ഇത് ഗോൾഡ് ആയിട്ട് ഇങ്ങനെ കോപ്പർ അല്ല, ആന്റിക് അല്ല, പ്ലാറ്റിനം ചെറിയല്ല, ഇത് വെറും ഗോൾഡ്. നമ്മൾ പഴയ ആ ഗോൾഡിൽ ഡിസൈൻസ്, പുതിയ ഡിസൈൻസ്, ഒരു ജെറിയുടെ ബോർഡർ വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിൽ നല്ല ജെറിയുടെ ബോർഡർ വന്നിട്ടുണ്ട്. ബ്ലൗസ് ഇതിന് പ്ലെയിൻ ആയിരിക്കും. പ്ലെയിൻ ഇങ്ങനെ ബോർഡർ വരുന്ന സാരിക്ക് ബ്ലൗസ് പ്ലെയിൻ ആയിരിക്കും, കാരണം ഹാൻഡ് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ.
ഇതാണ് ബ്ലൗസ്, കറക്റ്റ് ആണ്. ചുളിക്കണ്ട, ചുളി അത് കറക്റ്റ് ആയിട്ട് അതേപോലെ വെക്കുക. അടുത്ത അടുത്തൊരു സാരി ടീഷർട്ട് ഷർട്ടോ. ഞാൻ ഇട്ട ഷർട്ടിന്റെ ഏകദേശം ഒരു കളർ വരുന്ന പോലെ, പക്ഷെ അതല്ല, റയർ കളർ റയർ കോംബോ ആണ് അതിന്റെ ഉള്ളിൽ വർക്ക് ചെയ്തിരിക്കണത്. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക. ഇത് നോക്ക്, സാരി ഉണ്ട് നോക്കൂ. വരുന്നുണ്ടോ ക്യാമറ? വരുന്നുണ്ടോ ചേച്ചി? ഓക്കെ. കാരണം നമ്മളത് ക്യാമറയിൽ എങ്ങനെയാണെന്ന് അറിയില്ല, നമ്മളിപ്പോ ഒറിജിനല് നേരിട്ട് നോക്കുമ്പോൾ കറക്റ്റ് ആയിട്ട് അത് മനസ്സിലാവും. Super colour, super combo. ഇതാണ് പല്ലു, ഇതാണ് ബോഡി. എങ്ങനെയുണ്ട് സാരി? ഇതിന്റെ റേറ്റ് പതിനെട്ടായിരത്തി മുന്നൂറ്റി അമ്പത്. ഞാൻ പറഞ്ഞ വർക്കിന്റെ അനുസരിച്ച് ചെറിയ ചെറിയ റേറ്റുകൾ മാറ്റമുണ്ടാവും, അത്രേ ഉള്ളൂ. റയർ കളർ കേട്ടോ, റയർ കളർ. ഇതിന്റെ ഉള്ളിൽ ഇതും ജെറി തന്നെയാണ്, ത്രെഡ് അല്ല. അത് ആ കളർ ത്രെഡ് പോലെ നമ്മൾ ജെറിയുടെ ആ കളർ കോട്ടിങ് കൊടുത്ത് നമ്മൾ ചെയ്തിരിക്കുക കേട്ടോ. ഡബിൾ ഷെയ്ഡിൽ വരുന്ന ഏറ്റവും സൂപ്പർ കളർ. നന്നായിട്ടുണ്ടോ ക്യാമറയില്? സാരി ആവശ്യമുള്ളവര് നേരിട്ട് തന്നെ വന്നെടുക്കാം. അടുത്തൊരു റയർ ഗ്രീൻ, നല്ല സൂപ്പർ ഗ്രീൻ തന്നെ പറയാം കേട്ടോ. നല്ല റയർ, റയർ പറഞ്ഞാൽ റയർ ഗ്രീൻ, ബോട്ടിൽ ഗ്രീൻ അല്ല. ഞാൻ ഒരു ബോട്ടിൽ ഗ്രീൻ കാണിച്ചിട്ടുണ്ടായിരുന്നു, അതല്ല, ഇത് ഡിസൈൻസ് വേറെ കേട്ടോ. ഇതാണ് എന്റെ പല്ലു, ഇതെന്റെ ബോഡി. ഇത് ആന്റിക് ജെറി കേട്ടോ, നല്ല ഫസ്റ്റ് ക്ലാസ്. അതിന്റെ ഇത് ബോർഡർ നമുക്കൊന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും. ഇവിടെ കാണിച്ചോളൂ ചേച്ചി, ഇവിടെ കാണിക്കാം. ഇത് കണ്ടോ, ഇതാണ് മൂന്നിഞ്ച് ബോർഡർ. അഡീഷണൽ ആയിട്ട് ഈ വർക്ക് അഡീഷണൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ശ്രദ്ധിച്ച് നോക്കൂ. അത് നോക്കുമ്പോൾ ബോർഡർ ഇങ്ങനെ വരും, പക്ഷെ ഡബിൾ ഡിസൈൻ ആണ് ചെയ്തിരിക്കുന്നത് സാരിയിൽ. ബോഡി ഫുൾ പെൻസിൽ ഡിസൈൻ ആട്ടോ. ഈ ഡിസൈൻസ് പേര് പെൻസിൽ ഡിസൈൻ എന്നാ പറയാ. അത്രയും മൈൽഡ് ആയിട്ട് ചെയ്യുന്ന ഒരു ഡിസൈൻ ആണ്. ഇതൊക്കെ നമ്മൾ kuthampully എ എസ് ആണ്, വീണ്ടും വീണ്ടും വ്യക്തമായിട്ട് പറയുന്നുണ്ട്, AS Tex ആണ്. അപ്പോൾ ഇനി ഷോപ്പ് മാറിക്കയറിയാൽ എനിക്കൊന്നും പറയാൻ പറ്റില്ല, കാരണം അത്രയും ഞാൻ വ്യക്തമായിട്ട് വീഡിയോയിൽ പറയുന്നുണ്ട് AS Tex ആണ്. ഓക്കെ, അടുത്തൊരു കളർ. ഇല്ല, ഇനിയിപ്പോ ആൾക്കാർക്ക് ഇനി സെലിബ്രിറ്റീസ് എടുക്കുന്ന കടയിൽ തന്നെ പോയി എടുക്കണമെങ്കിൽ അവിടെ തന്നെ പോയി എടുക്കാം, ഒരു കുഴപ്പമില്ല. കാരണം ഞാൻ ഓപ്പൺ ആയിട്ടാണ് വീഡിയോയിൽ പറയണത്, കാരണം അത്രയും rare colour, rare design, rare combo ആണ് നമ്മൾ ചെയ്യണത്. ഇതൊക്കെ സാരി നോക്കാം, എത്ര ബ്യൂട്ടിഫുൾ ഉള്ള സാരി നോക്കൂ. വെറൈറ്റി ഡിസൈനാണ് ഇത്. ടിഷ്യൂല് അങ്ങനെ ചെയ്യുന്ന ഒരു ഡിസൈൻ. ഇത് പല്ലുമാണ് കേട്ടോ, ടിഷ്യൂല് ചെയ്യുന്ന ഒരു ഡിസൈനാണ്. ഫുൾ ചില്ലി റെഡ് അല്ല വരുന്നത്, അത് ഒരു റയർ റയർ കളറാണ് വരുന്നത് കേട്ടോ. ഫുൾ ചില്ലി റെഡ് അല്ല, അതിന്റെ ബോ ബോർഡർ വരുമ്പോൾ ചില്ലി റെഡ് വരുന്നുണ്ട്, ബോർഡിൽ ചില്ലി റെഡ് അല്ല വരുന്നത് കേട്ടോ. നല്ല ഒരു ഫസ്റ്റ് ക്ലാസ് ആയിട്ടുള്ള ഒരു ഡിസൈൻസ്. ഓക്കെ, മടക്കിക്കോളൂ, മടക്കിക്കോളൂ, അത് മടക്കിക്കോളൂ. ഇനി അടുത്തൊരു സാരി. ഇപ്പൊ എല്ലാ കളറും ഇപ്പൊ ഇപ്പൊ തന്നെ ഒരു പത്ത് പതിമൂന്ന് സാരി നിവർത്തിണ്ടാവും. ഒരു ഡിസൈൻസ് പോലും റിപ്പീറ്റ് വന്നിട്ടില്ല, ഒരു കളറും റിപ്പീറ്റ് വന്നിട്ടില്ല. ഇത് ഡിസൈൻ ഞാൻ പറഞ്ഞില്ല, ഇതേ സാരി നൂറുകണക്കിന് സാരി നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ഉണ്ട്. ഞാൻ ജസ്റ്റ് ഒരു ഇരുപതെണ്ണം മാത്രം നിങ്ങൾക്ക് കാണിക്കുന്നത്. ഓക്കെ, ഡിസൈൻസ് നോക്കുന്നേ, ഡിസൈൻസ് ഒക്കെ ഒരു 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 പ്രത്യേകതരം ഒരു ഡിസൈൻസ് ഇട്ട് നമ്മൾ ചെയ്തിരിക്കണം. കാരണം എന്താ വെച്ചാൽ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതെന്റെ പല്ലു, കണ്ടോ, നല്ല, അതായത് ഈ ഈ ഡിസൈൻസിനുള്ളിൽ നമ്മൾ ഈ കളർ ഡിസൈൻ ഉണ്ടല്ലോ, അതും നൂലല്ല, ജെറി തന്നെ കേട്ടോ. ജെറിയിലെ ആ കളർ കോട്ടിങ് കൊടുത്തു, ജെറിയുടെ മുകളിൽ ആ കോട്ടിങ് കോപ്പറിന് പകരം ആ കളർ തന്നെ കോട്ടിങ് കൊടുത്ത് നമ്മൾ ചെയ്തിരിക്കണം. ഫുൾ ജെറി തന്നെ ചെയ്തിരിക്കണത്. എല്ലാം ടു ഗ്രാം സാരീസ് ആണ്. അടുത്തൊരു മോഡൽ എങ്ങനെയുണ്ട് കളർ? ആർക്കെങ്കിലും ഡിഫറെന്റ് കളർ കറക്റ്റ് ആയിട്ട് കിട്ടുന്നുണ്ടോ? കിട്ടുന്നുണ്ടോ? കറക്റ്റാ. ഡിഫറെന്റ് ആയിട്ട് കളർ, എത്ര നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളറാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കളർ കേട്ടോ. കാരണം നമ്മൾ എന്നും മറൂണും ബ്ലൂ ഇതൊക്കെ നോക്കുമ്പോൾ വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള കളർ പാറ്റേൺ. അതേപോലെ പെൻസിൽ പാറ്റേൺ കേട്ടോ, പെൻസിൽ ഡിസൈൻ എന്നാ പറയാ. അത്ര മൈൽഡായിട്ട് ഡിസൈൻ ചെയ്തിട്ട് ബോർഡറും വളരെ ഡിഫറെന്റ്. ഇതിന്റെ പല്ലു പല്ലും വളരെ ഡിഫറെന്റ് ആയിട്ട് തന്നെ ചെയ്തിരിക്കണം ഈ സാരി കേട്ടോ. ഇതിന്റെ ബോഡി എങ്ങനെയുണ്ട് സാരി കേട്ടോ. ഇതൊക്കെ നമുക്ക് ഡിഫറെന്റ് ആയിട്ട്, ഞാൻ ഇപ്പൊ ദിവസം നമ്മൾ ഈ സാരി കസ്റ്റമർ വരുമ്പോൾ കാണിക്കുന്നില്ല. അപ്പൊ ഡിഫറെന്റ് ആയിട്ട് നമ്മൾ എന്തിനും ചെയ്യണ്ട, നമ്മൾ ഒരേ പാറ്റേൺ ഒരേ ഡിസൈൻസ് അങ്ങനെയല്ല ചെയ്യണത്. ഒരു സെലിബ്രിറ്റീസ് കൊടുത്തു കഴിഞ്ഞാല് പിന്നെ അതേ സാരി മതി വരുന്നവർക്കല്ല ആ ഫോട്ടോ തന്നെ കൊണ്ടൊന്ന് കാണിക്കാം, അങ്ങനെയല്ല. അതിനേക്കാളൊക്കെ എത്രയോ ബെസ്റ്റ് സാരിയാണേ. ഞാൻ ഒരു വീവറാ, ഇത്രയും കറക്റ്റായിട്ട് ഞാൻ പറയുന്നുണ്ട്. അതിനേക്കാളൊക്കെ എത്രയോ നല്ല ബെസ്റ്റ് ആയിട്ടുള്ള സാരിയാ. അവരുടുത്ത സാരി ഉടുക്കണം നൂറ് ശതമാനം നിർബന്ധമില്ല. കാരണം എന്താ വെച്ചാല് പെട്ടെന്ന് അവർക്കത് അവർക്ക് അത് മാച്ച് ആയിരിക്കാം. പക്ഷെ ചിലർക്ക് അവരുടെ സ്കിൻ അനുസരിച്ച് എല്ലാ കളറും മാച്ചായി വരുന്നില്ല. നമ്മുടെ ഷോപ്പിൽ നമുക്ക് അനുഭവമുള്ള ഒരു സംഭവമാണ്. ഒരു സെലിബ്രിറ്റീസ് ഉടുത്തു കഴിഞ്ഞാൽ അതേ സാരി തന്നെ ഫോട്ടോ കൊണ്ടുവന്ന് കാണിക്കും. പക്ഷെ അവർക്ക് ഞാൻ പറഞ്ഞു അത് അവർക്ക് മാച്ച് ആയിരിക്കും, എല്ലാവർക്കും അത് സ്കിൻ അനുസരിച്ച് മാച്ച് ആവണ്ടേ. അതൊക്കെ നല്ല സൂപ്പർ കളർ. നിങ്ങൾക്ക് ഡിഫറെന്റ് ആയിട്ട് ഉപയോഗിക്കണം പറഞ്ഞാൽ അങ്ങനെ ഡിഫറെന്റ് ആയിട്ട് ഉപയോഗിക്കാം. ഓക്കെ, അടുത്തൊരു കളർ പ്ലെയിൻ ആട്ടോ. അതിന്റെ റേറ്റ് വന്നിട്ട് nineteen thousand three hundred and fifty, പത്തൊമ്പതിനായിരത്തി മുന്നൂറ്റി അമ്പത് രൂപ വരുന്ന ഒരു പ്ലെയിൻ. പ്ലെയിൻ ഇപ്പോ ചോദിക്കുന്നുണ്ട് ബ്രൈഡ്സിന്, ഡിസൈൻസ് വേണ്ട പറഞ്ഞാൽ. ഇതിനും കളേഴ്സ് കുറെ അവൈലബിൾ ഉണ്ട് നമ്മുടെ ഷോപ്പിൽ. നിങ്ങൾക്ക് ഷോപ്പ് ഡയറക്റ്റ് ആയിട്ട് വിസിറ്റ് ചെയ്യാം കേട്ടോ. ഇത് റേറ്റ് കുറവാട്ടോ, ഫോർട്ടീൻ തൗസൻഡ് റേഞ്ച് വരുള്ളൂ, fourteen thousand five hundred range വരുന്നുള്ളൂ ഈ സാരിക്ക് മാത്രം കേട്ടോ പ്ലെയിനിന്. അടുത്തൊരു സാരി ഗോൾഡിൽ തന്നെ. ഇതൊക്കെ എങ്ങനെയുണ്ട് നോക്കൂ. സമയം ആവാറായോ? ആവാറായി. അപ്പോ ഒന്ന് രണ്ട് ഇനി എത്ര സാരി ഉണ്ട്? രണ്ട് മൂന്നുണ്ടോ? ഇതും കൂടെ ഒന്ന് നിവർത്തി കാണിക്കാം. എന്തായാലും നമ്മൾ സാരി ഇതൊക്കെ റയർ ആയിട്ടുള്ള ഡിസൈൻസ്. പിങ്ക് ആട്ടോ, റാണി പിങ്ക് ആണ്, റെഡിഷ് പിങ്ക് എന്ന് പറയാം കേട്ടോ. ഫുൾ റാണി പിങ്കിലേക്ക് വരില്ല, റെഡിഷ് പിങ്ക് ഡിസൈൻസ് അതിനേക്കാളും വളരെ ഹൈലൈറ്റ്. എങ്ങനെയുണ്ട് നോക്കൂ ഡിസൈൻസ്, വളരെ മൈൽഡ് ആയിട്ട് പെൻസിൽ ഡിസൈൻ ആയ ഡിസൈൻസിന്റെ പേര് പറയാം. അത്രയും ഡിസൈൻസ്, റയർ ഡിസൈൻസ്. ബോർഡർ നോക്കൂ, അത്രയും ഫ്രഷ് ആയിട്ടുള്ള നെയ്ത്തുകാർ നെയ്ത് ഫ്രഷ് ആയിട്ട് കൊണ്ടുവന്ന സാരി കേട്ടോ. അത് നന്നായിട്ട് കളർ കറക്റ്റ് ആയിട്ട് കിട്ടുന്നുണ്ടോ? ഓക്കെ, ഇപ്പൊ അടുത്തൊരു സാരി എങ്ങനെ ഞാൻ ഇപ്പൊ പറഞ്ഞത് കറക്റ്റ് ആണോ അല്ലോ നിങ്ങൾക്കറിയാം. ഇരുപത് കളർ ഉണ്ടെങ്കിൽ ഇരുപത് കളറ്, ഇരുപത് ഡിസൈൻസ്, ഇരുപത് മോഡൽ, ജെറിൻ ഡിഫറൻസ് ഉണ്ട്. ഇത് നോക്കൂ, മറൂൺ ആണ്, കോഫി മറൂൺ അല്ലേ, അങ്ങനെ പറയാലോ. ഫുൾ മറൂൺ അല്ല, അങ്ങനത്തെ ഒരു മറൂൺ ആണ്. ഇതാണ് എന്റെ ബോഡി കളർ, ബോഡി ഡിസൈൻസ്. ഇതെല്ലാം ആന്റിക് ജെറി ആട്ടോ. ആന്റിക് ജെറി ചെയ്തിരിക്കുന്ന സാരിയാണ്. നല്ല സൂപ്പർ ആയിട്ടുള്ള ഒരു ഡിസൈൻസ്. റേറ്റ് വന്നിട്ട് ഇതും ഒരു പതിനെട്ടായിരത്തി എഴുന്നൂറ്റമ്പത് ആ റേഞ്ചേ വരുള്ളൂ. അതിന്റെ പല്ലു, ഇതിന്റെ ഒരു ബ്ലൗസ് പീസ് കാണിച്ചു കൊടുക്കാം. ഇതാണ് എന്റെ ബ്ലൗസ് പീസ് വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനിയിപ്പോ ഏറ്റവും അവസാനത്തെ ഒരു സാരിയാണ് കാണിക്കാൻ പോണ. ഇതും നിവർത്താം. ഇപ്പൊ എന്താ വെച്ചാൽ എല്ലാ ഡിസൈനും സ്പെഷ്യലാണ്, എല്ലാ ഡിസൈൻ സ്പെഷ്യലാണ്, കളർ സ്പെഷ്യലാണ്. ഇത് ചില്ലി റെഡ് കേട്ടോ. ഇത് correct chilli red, reddish pink അല്ല, ചില്ലി റെഡ് തന്നെയാണ്. അല്ല, ആ ജെറി വരുന്ന കാരണം നമുക്ക് അത്രയും പ്യുവർ ചില്ലി റെഡ് പോലെ കാണില്ല. ആ ജെറിയുടെ സ്പെഷ്യലാണ്. അത് ആന്റിക് ജെറി വരുമ്പോൾ അങ്ങനെ വരുള്ളൂ. ഓക്കെ, നല്ല റയർ ഡിസൈൻസ്, റയർ കളർ. അപ്പോ സമയമാറായി. ഇരുപത് സാരി മാത്രമേ കാണിച്ചുള്ളൂ. നമ്മുടെ ഷോപ്പിൽ വരികയാണെങ്കിൽ ഇനിയും ഞാൻ പറഞ്ഞു നൂറ് നൂറുകണക്കിന് സാരീസ് ഉണ്ട്, ടിഷ്യൂ സാരീസ് ഉണ്ട്. അപ്പോ സാരികളൊക്കെ സാരികളെല്ലാം ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. കമന്റ്സ് തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. Okay, thank you.